നമസ്കാരം, Wayanadan Globetrotter പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്, ഒരു നിഗൂഢത നിറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ Keppel hill എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട് സിംഗപ്പൂരിൽ. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഇന്നത്തെ യാത്ര. അപ്പോൾ അതിൻ്റെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഗൈസ്, ഇപ്പം നമ്മൾ ചൈന ടൗൺ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടുന്ന് നോർത്ത് ഈസ്റ്റ് ലൈനിൽ പോയിട്ട് ഹാർബർ ഫ്രണ്ടിലേക്ക് പോകണം. നമ്മളിപ്പോൾ പോകുന്നത് നേരെ ഹാർബർ ഫ്രണ്ടിലേക്കാണ്. അപ്പോൾ ഇതുണ്ട്, ഇവിടെ മാപ്പും കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് ഏത് സൈഡിലേക്കാണ് പോകേണ്ടത്? ഇത് പൊങ്കോൾ സൈഡിലേക്കും ഇത് ഹാർബർ ഫ്രണ്ട് സൈഡിലേക്കും. എല്ലാ മെട്രോ സ്റ്റേഷനിലും ഇങ്ങനത്തെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് മെട്രോ മാപ്പ്. ഇപ്പം നമ്മൾ ഇവിടെയാണുള്ളത്, ചൈന ടൗണിലാണുള്ളത്. നമ്മൾ നേരെ ഹാർബർ ഫ്രണ്ടിലേക്ക് പോകണം. ചൈന ടൗണിൽ നിന്ന് ഹാർബർ ഫ്രണ്ടിലേക്ക് അണ്ടർഗ്രൗണ്ട് ട്രെയിനാണ്. അതുകൊണ്ട് നമുക്ക് പുറത്തുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല. ഫുള്ള് ഇരുട്ടാണ് പുറത്ത്. ഫൈനലി നമ്മൾ ഹാർബർ ഫ്രണ്ട് എം മെട്രോ സ്റ്റേഷനിലെത്തി. അപ്പോൾ ഇവിടുന്ന് ടാപ്പ് ഔട്ട് ചെയ്തിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നടക്കാനുണ്ട് കെപ്പൽ ഹില്ലിലേക്ക്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളും കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഓരോ പത്ത് മിനിറ്റിലും ട്രെയിൻ ഉണ്ടാവും. അതുകൊണ്ട് തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല കംഫർട്ടായിട്ട് നമുക്ക് യാത്ര ചെയ്യാം. ഇപ്പം നമ്മൾ കാണുന്നത് സെന്റോസ ഐലൻഡിലേക്കുള്ള കേബിൾ കാറാണ്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനൊക്കെ. ഫൈനലി നമ്മൾ എക്സിറ്റ് ഡി വഴി പുറത്തിറങ്ങി ഹാർബർ ഫ്രണ്ടിൻ്റെ. ഇനി ആ ഒരു മരമുണ്ട്, മരത്തിൻ്റെ അവിടെ നിന്നാണ് ഈ റിസർവറിലേക്കുള്ള വഴി. അപ്പോൾ ഗെയ്സ്, ഹാർബർ ഫ്രണ്ട് ബസ് ടെർമിനലിൽ നിന്ന് ഇതുണ്ടോ, ഇതേ റൂട്ട് ഇതുണ്ടോ, കാർ പാർക്കിൻ്റെ അവിടെയാണ് ആ മരം ഉള്ളത്. ഓപ്പോസിറ്റ് ഉണ്ടോ ആ മരം? ഗെയ്സ്, ആ മരത്തിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ trekking സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നടക്കാനുണ്ട് മെട്രോ സ്റ്റേഷൻ ഇറങ്ങിയിട്ട്. ഒരു പത്ത് മിനിറ്റ്, ഏകദേശം പത്ത് മിനിറ്റിൻ്റെ അടുത്ത് നടക്കാനുണ്ട്.
ഇതാണ് സൈഡിലുള്ള വഴി.
പുതിയ ഷൂട്ടിലൊന്നും വരരുതേ.
അപ്പോൾ ഗൈസ് ഇത് കണ്ടോ, ഫുള്ള് ചെളിയാണ്. അപ്പോൾ പുതിയ ഷൂസൊക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ ഫുള്ള് പണിയാവും. അപ്പോൾ ഗൈസ് ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ കയറുണ്ട്. കുറച്ച് അഡ്വഞ്ചറാണ് ഈ ട്രിപ്പ്. അപ്പൊ മുന്നേ പോയിട്ടുള്ളവര് കിട്ടിയിട്ടാണ് ഈ കയറ്. കണ്ടോ, കുറച്ച് സീനാണ് ഗൈസ്. അപ്പൊ ഗൈസ് ഇതാണ് റൂട്ട്. ഇത് കണ്ടോ, ഫുള്ള് കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ വഴിയൊന്നും ഇല്ല കേട്ടോ. ഗൈസ് അടിപൊളി trekking ആണിത്. അപ്പൊ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ, അത് മഴയത്ത് നല്ല ചെളിയൊക്കെയാണ്. അപ്പൊ കിടു വൈബാട്ടോ. അപ്പൊ ഗൈസ് ഞാനിപ്പോ ഈ ട്രക്കിങ്ങിന് പോകുന്നത് ഒരു ഫ്രണ്ടിൻ്റെ ഒപ്പമാണ്. പക്ഷെ പുള്ളിക്കാരിക്ക് ക്യാമറേൻ്റെ അടുത്ത് ഫ്രണ്ടിൽ വരാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യാത്തത്. ഗൈസ് ഇതാ ഇതിലാണ് ഇനി നമ്മൾ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ നല്ല സ്ലിപ്പാണ് കേട്ടോ. അപ്പോൾ വരുന്നവർ സൂക്ഷിക്കുക, മഴക്കാലത്തൊക്കെ വരുന്നവർ ഇതിലെ നന്നായിട്ട് സൂക്ഷിക്കണം, അല്ലെങ്കിൽ ആ ആ അതെ trekking ഷൂ ഒക്കെ ഇട്ട് വന്നു കഴിഞ്ഞാൽ കുഴപ്പമില്ല.
നല്ല trekking ഷൂ ഒക്കെ ഇട്ട് വന്നാൽ കുഴപ്പമില്ല.
നല്ല കാടാണ് കേട്ടോ വഴി. സത്യം പറഞ്ഞാൽ ഫുള്ള് കാട് പിടിച്ചുകൊണ്ട് വഴിയൊന്നുമില്ല. നല്ല കിടു വൈബാണ് കേട്ടോ. ഗൈസ് ഈ സ്ഥലം എന്ന് പറയുന്നത് സിംഗപ്പൂരിന്റെ സദേൺ പാർട്ടിലാണ് കേട്ടോ. ഇതാണ് Keppel hill റിസർവയർ. ശരിക്കും ഇതിലേക്ക് ഇറങ്ങുന്നതൊക്കെ നിരോധിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ റിസർവയറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് കാലഘട്ടങ്ങളിൽ സ്വിമ്മിങ്ങിനൊക്കെ വേണ്ടി യൂസ് ചെയ്തതാണ്. പിന്നെ രണ്ടുപേര് ഇതിൽ മരിച്ചതിന് ശേഷം സ്വിമ്മിങ്ങിനോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പ്രൊഹിബിറ്റ് ചെയ്തു. പിന്നെ ഇപ്പോൾ ഇത് അധികം യൂസ് ചെയ്യാത്തൊരു റിസർവയറായിട്ട് കിടക്കുകയാണ്. അപ്പോൾ Keppel hill reservoir Mount Faber എന്ന് പറഞ്ഞ സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇവിടെ ഹിൻഡേഴ്സൺ എന്നൊക്കെ പറഞ്ഞ trekking ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. നല്ല രസമാണ് കേട്ടോ ഈ സംഭവം കാണാൻ വേണ്ടിയിട്ട്. മഴക്കാലമായതുകൊണ്ട് തന്നെ കുറച്ച് പേരെ ഈ ഭാഗത്തേക്ക് trekking ചെയ്യുള്ളൂ. ഇപ്പം ഞങ്ങൾ വന്ന വഴി തന്നെ കുറേ പേര് തിരിച്ചു പോകുന്നുണ്ടായിരുന്നു, കാരണം ചെളിയൊക്കെയാണ്, വെള്ളമാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ കുഴപ്പമില്ല.
ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ കുറച്ച് നിഗൂഢതകളൊക്കെ നിറഞ്ഞ സ്ഥലമാണ്. കാരണം രണ്ടുപേരും മരിച്ചതൊക്കെ കൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് അധികം ആരും വരാറില്ല. പിന്നെ നീന്താലൊക്കെ ഇവിടെ നീന്താനൊന്നും അങ്ങനെ അനുവദിക്കൂല. അപ്പോൾ അതൊക്കെ റിസ്ട്രിക്റ്റഡ് ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് one third of swimming pool, Olympic swimming പൂളിൻ്റെ അത്രയും വലിപ്പമുണ്ട്, സിക്സ് ഫീറ്റ് വലിപ്പമുണ്ട്. അപ്പോൾ നല്ല ആഴമൊക്കെ ഉണ്ട്. അപ്പോൾ ഇറങ്ങുന്നത് റിസ്ട്രിക്റ്റഡ് ആണ്. അപ്പോൾ അതൊക്കെയാണ്. രണ്ട് പേര് ഇവിടെ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് രണ്ടുപേരല്ല, കുറേ പേര് മരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുന്നവർ ഒരിക്കലും ഇവിടെ സ്വിമ്മിങ് ചെയ്യരുത്.
കാട്ടിക്കൂടെയുള്ള ഈ trekking നല്ല ആംബിയൻസ് ആണ് കേട്ടോ. നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു വൈബാണ്.
ഇതുണ്ടോ, ഇതൊക്കെയാണ് വഴി. ശരിക്കും പറഞ്ഞാൽ നേരെയുള്ള ഒരു വഴിയില്ല, മരത്തിൻ്റെ വേര് കൊണ്ടൊക്കെയാണ് ഇതിലെ വഴി. കണ്ടോ, നല്ല രസമാണ് കേട്ടോ കാണാൻ. അപ്പോൾ മഴക്കാലത്ത് ഇതിലെ വരുന്നവർ സൂക്ഷിക്കുക, മഴക്കാലത്ത് കുറച്ച് ഡേഞ്ചറാണ് വഴിയൊക്കെ. ഇതാ കാടിൻ്റെ നടുക്ക് കുറച്ച് സ്റ്റെപ്പൊക്കെ ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ ജാപ്പനീസ് ടോമ്പിലേക്കാണ് പോകുന്നത്. ഓക്കെ, ഇതാണ് ജാപ്പനീസ് ടോംബ്. അപ്പോൾ ഇതിൻ്റെ കുറേ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കെപ്പൽ ഹിൽ റിസർവറിൻ്റെ ട്രെക്കിങ്ങിലേക്ക് വരുമ്പോൾ one of the most attraction എന്ന് പറയുന്നത് ഈ ടോമ്പാണ്. ഇത് ജപ്പാനീസ് ടോമ്പാണ്. അപ്പോൾ ഈ ജപ്പാനീസ് ടോമ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ജപ്പാനീസ് നേവൽ എഞ്ചിനീയർ ആയിട്ടുള്ള ഇക്കാസ കൊമോട്ടോൻ്റെ ആണ് ഈ ടോംബ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെ സൂചിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇവിടെ ജപ്പാനീസ് വേൾഡ് വാർ ടുവിൻ്റെ സമയത്ത് ജപ്പാൻ കുടിയേറ്റം നടന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. സിംഗപ്പൂർ ആ ടൈമിലും ജപ്പാനീസ് ആൾക്കാരുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഈ ടോംബ് പറയുന്നത്. പിന്നെ ഇതൊരു കാടിൻ്റെ നടുക്കാണ് ഈ ടോംബ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ. അപ്പോൾ ഗൈസ്, നമ്മൾ ആ ടോംബ് കഴിഞ്ഞ് മുകളിലേക്ക് പോവാണ്. അപ്പോൾ അവിടുന്ന് സെൻറ്റോസ് ഐലൻഡിൻ്റെ വ്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
അപ്പൊ ഗേസ്, നല്ല മഴയാണ്, അതുകൊണ്ട് നമ്മൾ മുകളിലേക്ക് പോകുന്നില്ല, തിരിച്ച് താഴേക്ക് തന്നെ ഇറങ്ങുകയാണ്. നല്ല മഴയുണ്ടോ? പിന്നെ ഈ മഴയൊക്കെ ആയതുകൊണ്ട് ഇങ്ങോട്ടേക്ക് പോകലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം റോഡില്ല, ഫുള്ള് കാടാണ്, കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കണ്ടോ വഴിയുണ്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാണ്. അപ്പൊ ഗേസ് നല്ല വഴുക്കലാണ്, അപ്പം ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ കണ്ടോ ഷൂ ഒക്കെ ഫുള്ള് ചെളിയായി.
ഇവിടെ ഇങ്ങനെ നോക്ക്,
ആ അതുണ്ടോ, ഇവിടെ റിബണൊക്കെ ഉണ്ട്
പാട്ട് കാണിക്കാൻ വേണ്ടി പൈസ.
കണ്ടോ. ഈ ഇത് പാത്തിന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ റിബൺ. അപ്പൊ നല്ല മഴയാണ് ഗേസ്. അപ്പൊ ഇത് കണ്ടോ, ഇവിടെ പഴയ എന്തോ ഒരു സംഭവം ഉണ്ട്, എന്താണെന്നറിയില്ല. ഫുള്ള് വേര് കൊണ്ട് ആകെ മൂടി കിടക്കാണ്. പഴയ എന്തോ ഫോർട്ട് പോലത്തെ എന്തോ സംഭവമാണ്. മഴ ചെറുതായിട്ട് നിന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഇനിയിപ്പോ പോകുന്നത് ബങ്കറിലേക്കാണ്. അപ്പൊ വരുന്ന വഴിക്കാണ് ബങ്കർ ഉള്ളത്, അത് നമ്മൾ സ്കിപ്പ് ചെയ്തു. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ബങ്കറിലേക്കാണ് പോകുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നിലത്ത് കിടക്കും, അത്രയ്ക്ക് സ്ലിപ്പാണ് മഴയായതുകൊണ്ട്. അപ്പൊ ശ്രദ്ധിച്ചു വരിക ഗൈസ്. അപ്പൊ നമ്മൾ ആ വഴി എന്ന് പറഞ്ഞാൽ ഇതാ, ഇതാണ് വഴി. അപ്പൊ ഭയങ്കര ടഫാണ്, സ്ലിപ്പായിട്ട് വീഴാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് എങ്ങനെ ഇറങ്ങുന്നുള്ളത് കാണാം. വൺ ഓഫ് the attraction ആണ് ഈ ബങ്കർ. അപ്പൊ ഇത് ബങ്കർ എന്ന് പറയുന്നത് വേൾഡ് വാർ ടുവിന്റെ സമയത്താണ് ഇത് ഉണ്ടാക്കിയത്. അപ്പൊ ഇതിന്റെ ഒരു ഹൈറ്റ് എന്ന് പറയുന്നത് വൺ മീറ്റർ ആണ്. അപ്പൊ അതിന്റെ ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പൊ ഇതാണ് കേസ് ബങ്കറിന്റെ ഉള്ളിലേക്കാണ് ഇപ്പൊ നമ്മൾ കയറി പോകുന്നത്. അപ്പൊ ഇത് കാടിന്റെ ഉള്ളിലായതുകൊണ്ട് കാണില്ല കേട്ടോ. ഇതുണ്ടോ, ജസ്റ്റ് ഒരു സൈഡിലാണ് ഈ ബങ്കർ വരുന്നത്. അപ്പൊ ഒരാൾക്ക് കയറാനുള്ള സ്പേസേ ഉള്ളൂ. കണ്ടോ, ഫുള്ള് വെള്ളമാണ് കണ്ടോ, ചെടിയാണ് ശരിക്കും. കണ്ടോ, ഫുള്ള് പേടിപ്പെടുത്തുന്ന സംഭവമാണ്. കണ്ടോ, ഉള്ളിലേക്ക് കുറെ ഉള്ളിലേക്ക് ഫുള്ള് ചെളിയാണ് കേട്ടോ. അപ്പൊ ഗേസ് ഇതാണ് ബങ്കറിന്റെ ഉള്ളിലെ കാഴ്ച. അപ്പൊ ഫുള്ള് ഒരാൾക്ക് നിൽക്കാവുന്ന അത്രയും വലുപ്പമുള്ളൂ. കണ്ടോ, ഇവിടെയൊക്കെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അത് ഫുള്ള് പേടിയാവും. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്കൊക്കെ വരികയാണെങ്കിൽ നല്ല പേടിയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഹാമർ എന്തൊക്കെയോ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. നല്ല ഇരുട്ടാണ്. അപ്പോൾ ടോർച്ച് അടിച്ചിട്ടൊക്കെ കയറാം. അപ്പോൾ ഇതാണ് പുറത്തേക്ക് പോകാനുള്ള വ്യൂ. കുനിഞ്ഞൊക്കെ വേണം കയറാൻ. ഒരാൾക്ക് കയറാൻ പറ്റുന്ന അത്രേ സൈസുള്ളേ. യെസ്, നമ്മളെ കാലൊക്കെ കണ്ടില്ലേ? അവസാനം trekking കഴിയുമ്പോൾ ഇതാണ് സക്സസ്ഫുൾ ആയിട്ട് നമ്മൾ ട്രെയിൽ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇതാ നമ്മൾ എൻട്രൻസിൽ തന്നെ ചെറിയൊരു തോട് പോലത്തെ സംഭവമുണ്ട്. അവിടുന്ന് കാലൊക്കെ കഴുകി നമ്മളെ ട്രെയിൽ അവസാനിച്ചിരിക്കുകയാണ്.
സുന്ദരി കുട്ടപ്പിയായിട്ട് ഞങ്ങൾ വീട്ടിൽ പോകണം.
ആ അത് തന്നെ. അപ്പോൾ നമ്മൾ ട്രെയിൽ സ്റ്റാർട്ട് ചെയ്ത ഈ മരത്തിൻ്റെ അടുത്ത് തന്നെ ട്രെയിൽ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ സിംഗപ്പൂരിൻ്റെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് പുതിയ വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ ബൈ.